Hello, welcome back to my YouTube channel. ഇത് നവ്യയുടെ ഓപ്പൺ ഡിഫൻസാണ് ഇന്ന്, അതായത് PhD ബിരുദദാന ചടങ്ങ്. ഇത്രയും വർഷത്തെ അവളുടെ കഷ്ടപ്പാടിന്റെ ഫലമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇത് നടന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇപ്പോഴാണ് എനിക്കൊന്നിന് സമയം കിട്ടിയത്. ഇത് നമ്മുടെ ലാബിലുള്ള കുട്ടിയാണ്. ഇത് PG കുട്ടിയാട്ടോ, പ്രീതിക്കുട്ടി. ഇവരൊക്കെ ഇപ്പോൾ അവരുടെ MSc ഒക്കെ കഴിഞ്ഞ് പോയി. അവർ ലാസ്റ്റ് മിനിറ്റ് ഡിസ്കഷനാണ്. ഇത് നവ്യയുടെ പാരൻസാണ്. ഇത് ഡീൻ. അപ്പോൾ ഡീൻ എല്ലാവരെയും welcome ചെയ്തു. എന്നിട്ട് ഒരു ഹാഫ് ആൻ അവർ പ്രസൻറ്റേഷൻ ഉണ്ട്.
Calcium magnesium silicate polymer. The work is done under the guidance of Dr. Sabina M. In collaboration with increased stability at high temperature. They are resistant to acid, alkali and oxygen environment. They provide us better crystal field effect and has large
എനിക്ക് തോന്നുന്നു അവൾ 7 വർഷം എടുത്തിട്ടാണ് അവളുടെ PhD complete ചെയ്തത്. അപ്പോൾ ഈ തീസിസ് ബുക്ക് ഇതുപോലെ നമ്മൾ ഡിഫറെൻറ്റ് യൂണിവേഴ്സിറ്റിയിൽ അയച്ചു കൊടുക്കും. അവിടുന്ന് നമ്മുടെ ഫീൽഡിലുള്ള അതേ ടീച്ചേഴ്സ് ഇവാലുവേറ്റ് ചെയ്ത് കുറച്ച് കമൻസ് അറിയിക്കും. ചിലത് നമ്മൾ അപ്പം തന്നെ എഡിറ്റ് ചെയ്തിട്ട് നമ്മുടെ തീസിസിൽ ചെയ്തിട്ടുണ്ടാവണം. ചില ക്വസ്റ്റ്യൻസ് എക്സ്റ്റേണലായിട്ട് ഇവാലുവേറ്റ് ചെയ്യാനൊരു സർ, ഒരു ടീച്ചറെ നിയോഗിക്കപ്പെടും. അവരാണ് ചോദിക്കുക. അതിനെയാണ് നമ്മൾ ഓപ്പൺ ഡിഫെൻസ് എന്ന് പറയുന്നത്. അവർ ക്വസ്റ്റ്യൻസ് ചോദിക്കും, നമ്മളതിന് ഡിഫെൻഡ് ചെയ്യണം. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ടും വ്യക്തമായിട്ടും അവരെ ബോധിപ്പിക്കണം. അപ്പോൾ ഈ തവണ ഓപ്പൺ ഡിഫെൻസിന് വന്ന എക്സ്റ്റേണൽ ഒരു മാമാണ് അന്നാലക്ഷ്മി മാം. ഈ മാമിനെ എനിക്ക് മുന്നേ അറിയാം. മാമിന്റെ ലാബിൽ പോയി ഞാൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പോരാത്തതിന് ഞാൻ PhD ചെയ്ത യൂണിവേഴ്സിറ്റിയിലെ SVM എന്ന് പറഞ്ഞിട്ട് സത്യനാരായണൻ എന്ന് പറഞ്ഞിട്ടൊരു സാറുണ്ട്. കേരളത്തിൽ ഇന്ത്യയിലൊക്കെ അറിയപ്പെടുന്ന സാറാണ്. സാറിന്റെ വൈഫാണ് അണ്ണാലക്ഷ്മി മാം. മാമാണ് വന്നത്. മാം നല്ല കൈൻഡ് ഹാർട്ടഡ് പേഴ്സണാണ്, നല്ല മാമാണ്.
Recommends the award to Miss Navya Sara Kurian for the PhD degree under the Faculty of Science, Cochin University of Science. So, congratulations once again, Navya, and also congratulations to Sabina. And thank you again, Dr. Lakshmi, for coming to Cochin. And thank you all for joining this weekend. Thank you.
അങ്ങനെ സബീന മാമിന്റെ കീഴിലുള്ള ഫസ്റ്റ് PhD സ്റ്റുഡന്റാണ് നവ്യ. ഞാൻ ഫസ്റ്റ് പോസ്റ്റ് ഡോക് സ്റ്റുഡന്റാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവളൊരു ലഞ്ച് പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ കുറച്ച് ആൾക്കാർക്ക്, ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർക്ക് മാത്രം. നമ്മുടെ ഇവിടെ കളമശ്ശേരിയിൽ തന്നെയുള്ള ജിഞ്ചർ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലായിരുന്നു. നല്ല സൂപ്പർ ആംബിയൻസ് ആട്ടോ അവിടെ, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നവ്യയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, സബീന മാമിന്റെ ഫസ്റ്റ് സ്റ്റുഡന്റാണ്. അപ്പോൾ അവൾ ആ ലാബ് ഒന്ന് ബിൽഡ് ചെയ്ത് വരാൻ അവളാണ് മെയിനായിട്ടുള്ളൊരു റീസൺ എന്ന് പറയാം. അവൾ നല്ലോണം പഠിക്കുന്നൊരു കുട്ടിയാണ്. സോ അവൾക്ക് ഇൻസ്പയർ ഫെലോഷിപ്പാണുള്ളത്.
പോരാത്തതിന് ഞാൻ അവൾ പറഞ്ഞിട്ടാണ് എനിക്കിതിനെക്കുറിച്ച് ആദ്യമായിട്ട് അറിയുന്നത്. അതായത് നോബൽ ലോറിയറ്റ് മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട്, അതായത് നോബൽ പ്രൈസ് കിട്ടിയിട്ടുള്ള ഫിസിക്സിലെ എല്ലാ ആൾക്കാരും ഒരു മീറ്റിംഗ് വയ്ക്കും. അപ്പോൾ ഓരോ വർഷം ഓരോ സബ്ജക്റ്റിനായിരിക്കും. അപ്പോൾ കഴിഞ്ഞ 2024 ഫിസിക്സിനാണ് ഉണ്ടായത്. അപ്പോൾ അതിൽ നിന്ന് വേൾഡ് വൈഡാണ് കാൻഡിഡേറ്റ്സിനെ സെലക്ട് ചെയ്യുക. അതിൽ കുറച്ച് കാൻഡിഡേറ്റ്സിന് അവരുടെ നോബൽ പ്രൈസ് വിന്നേഴ്സിൻ്റെ കൂടെ പങ്കെടുക്കാൻ കുറച്ച് കാൻഡിഡേറ്റ്സിന് അവസരം കിട്ടും. അങ്ങനെ ഒരവസരം കിട്ടിയ ഒരു വ്യക്തിയാട്ടോ നവ്യ. അപ്പോൾ അവളതൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് ഫീൽ ചെയ്തു. നമ്മുടെ ഇതൊക്കെ വലിയ കാര്യങ്ങളാണല്ലോ, അതൊക്കെ വളരെ പ്രൗഡായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ അവൾ പോകുന്ന ദിവസം നമ്മൾ മിസ്സ് നമുക്കൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നവ്യയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു പാർട്ടിയായിരുന്നു. നമ്മൾ ലാബ് മേറ്റ്സും പിന്നെ മിസ്സിൻ്റെ ഫാമിലിയും എല്ലാവരും ഉണ്ടായിരുന്നു. കുബാബ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ പോയത്. അവിടെ പോയി അവിടുത്തെ സ്പെഷ്യൽ മന്തി കഴിച്ചു. എന്നിട്ട് പിറ്റേ ദിവസം അവൾ വീട്ടിലേക്ക് പോയി. നമ്മൾ തമ്മിൽ ഒരു വർഷത്തിൽ താഴെ പരിചയം മാത്രമേ ഉള്ളൂ. ഞാനവിടെ ജോയിൻ ചെയ്തിട്ട് ഒരു വർഷം ആകുന്നതേ ഉള്ളൂ. സോ ഇതിനിടയിൽ നല്ല നല്ല മെമ്മറീസ് നമ്മൾക്ക് ഓർമ്മിക്കാൻ വേണ്ടിയിട്ടുണ്ട്. നമ്മളൊരുപാട് ഡിസ്കഷൻ ചെയ്തതും ചായ കുടിക്കാൻ പോയതും ക്രിസ്മസ്, ഓണം, ഇഫ്താർ അതൊക്കെ സെലിബ്രേറ്റ് ചെയ്തതും അതൊക്കെ എപ്പോഴും ഇങ്ങനെ ഓർമ്മയിൽ തന്നെ ഉണ്ടാവും. അവൾക്ക് ഒരുപാട് നല്ല നല്ല കുറേ ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. So all the best Navya.